കടുവ ഭീതി നിലനിൽക്കുന്ന vakeri koodalur മേഖലയിലെ ക്ഷീര കർഷകരിപ്പോൾ പ്രതിസന്ധി നേരിടുകയാണ്. പശുക്കളെ തീറ്റ തേടാൻ പുറത്തിറക്കാൻ കഴിയാത്തത് പാൽ ഉൽപാദനത്തെ ബാധിക്കുന്നതായി കർഷകർ പറയുന്നു. നിത്യവരുമാനം നിലയ്ക്കുമോ എന്ന ആശങ്കയും കർഷകർ പങ്കുവയ്ക്കുന്നുണ്ട്.
ഈ കവലയിലാണ് കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പ്രജീഷ് സ്ഥിരമായി പാലളന്നിരുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി വാകേരിയിലെ ക്ഷീരകർഷകർ സൊസൈറ്റിയിലേക്ക് നൽകുന്ന പാലിന്റെ അളവിൽ ഗണ്യമായ കുറവുണ്ടായിരിക്കുന്നു. കടുവാ ഭീതി കാരണം പശുക്കളെ തൊഴുത്തിൽ നിന്നും ഇറക്കാൻ പോലും കർഷകർക്ക് കഴിയുന്നില്ല. പച്ചപ്പുല്ല് നൽകാൻ കഴിയാത്തത് പാലുൽപാദനത്തെയും ബാധിച്ചു തുടങ്ങി. നിത്യവരുമാനത്തിൽ ഗണ്യമായ കുറവുണ്ടായതായി കർഷകർ പറയുന്നു.
അതുകൊണ്ട് ഈ കറവ കൊണ്ടാണ് ഞങ്ങൾ മൊത്തം ഇപ്പോൾ ഈ ഇതാക്കുന്നത്. രാവിലെ ഒരു പത്ത് ലിറ്റർ പാലളക്കും, വൈകുന്നേരത്തിന്റെ ആറ് ലിറ്റർ പാല പാലളക്കും. ഇതിൽ കിട്ടുന്ന വരുമാനം കൊണ്ട് അങ്ങനെ കഴിഞ്ഞു പോകുന്നു മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് മറ്റൊന്നും പിന്നെ വരുമാനങ്ങളൊന്നുമില്ല. ഇതുകൂടി മുട്ടി തീർന്നു മുട്ടി തീർന്നാൽ പണിയും കഴിഞ്ഞു. അപ്പോൾ ഇതിന് ശാശ്വതമായ പരിഹാരം കണ്ടേ മതിയാവുള്ളൂ, അത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്.
വാകേരിയിലെ ഭൂരിഭാഗം പേരും കാർഷിക വൃത്തിക്കൊപ്പം ക്ഷീരമേഖലയിലും ഉപജീവനം കണ്ടെത്തുന്നവരാണ്. കാടിറങ്ങി മനുഷ്യനെ ആക്രമിച്ച കടുവയുടെ വിളയാട്ടം സാധാരണക്കാരായ ഇവരുടെ ജീവിതത്തെയും ബാധിച്ചു തുടങ്ങി. തങ്ങളുടെ പ്രിയപ്പെട്ടവന്റെ ജീവനെടുത്ത കടുവയെ എത്രയും വേഗം പിടികൂടണമെന്ന ആവശ്യം തന്നെയാണ് ഈ മേഖലയിലെ കർഷകർ ഉന്നയിക്കുന്നത്. രതീഷ്, Amrita News, Wayanad.